ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ പിരിക്കുന്ന ഒരു പൈസയും സർക്കാർ വാങ്ങില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മന്ത്രി vn vasavan. അയ്യപ്പ സംഗമത്തെ പ്രതിപക്ഷം രാഷ്ട്രീയമായാണ് കാണുന്നത്. കേരളത്തിൽ വികസനം വരുമ്പോൾ പ്രതിപക്ഷം ക്രിയാത്മക പ്രതിപക്ഷമല്ലെന്നും അയ്യപ്പ സംഗമ വിഷയത്തിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടല്ലെന്നും യു ഡി എഫിൽ രണ്ടഭിപ്രായമാണ് ഉള്ളതെന്നുമാണ് മന്ത്രി vn vasavan പറഞ്ഞത്. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യമെന്നും അതിൽ ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും മന്ത്രി പറയുന്നു. ശബരിമലയിൽ മുൻപ് തൊട്ടേ സ്പോൺസർഷിപ്പുകൾ സ്വീകരിക്കുന്നതാണ്. എഴുപത്തിരണ്ട് സ്പോൺസർമാരാണ് നിലവിലുള്ളത്. സംഗമത്തിൽ പങ്കെടുക്കുന്ന അയ്യപ്പന്മാരിൽ നിന്നും അഭിപ്രായങ്ങൾ എഴുതി വാങ്ങിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. സംഗമത്തിന്റെ രജിസ്ട്രേഷൻ നിലവിൽ തുടങ്ങിയിട്ടുണ്ട്. ആത്മീയ നേതാക്കളും അയ്യപ്പ ഭക്തരും ജനപ്രതിനിധികളും പങ്കെടുക്കുമെന്ന് Devaswom board president P S പ്രശാന്തും പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഔദ്യോഗികമായി ക്ഷണമുണ്ടാകില്ലെന്നും രാഷ്ട്രീയം പാടില്ല എന്നതാണ് തീരുമാനമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും വ്യക്തമാക്കി. രാഷ്ട്രീയ വിമുക്തമായാണ് സംഗമം സംഘടിപ്പിക്കുന്നതെന്നും ps prasanth ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടക സമിതിയിലേക്ക് ക്ഷണിക്കാൻ പോയപ്പോൾ ps prasanth അറിയിച്ചിരുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദം. ആര് വന്നാലും താൻ കാണാൻ തയ്യാറാവില്ലെന്നും പക്ഷെ അറിയിച്ചിട്ട് വരണമെന്നുമാണ് സതീശൻ പറഞ്ഞത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ വാദം തീർത്തും തെറ്റാണെന്നാണ് ദേവസ്വം മന്ത്രി vn vasavan പറയുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ സമയം അന്വേഷിച്ചതിന് ശേഷമാണ് ദേവസ്വം പ്രസിഡന്റ് ക്ഷണിക്കാൻ ചെന്നതെന്ന് ദേവസ്വം മന്ത്രി വ്യക്തമാക്കി. രണ്ടാം തീയതി കാണാമെന്ന് പറഞ്ഞത് പ്രകാരമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷണിക്കാൻ ചെന്നത്. ചെന്നപ്പോൾ കിടക്കുകയാണെന്നാണ് പേഴ്സണൽ സ്റ്റാഫും പറഞ്ഞത്. കത്ത് തന്നാൽ കൊടുക്കാമെന്ന് സ്റ്റാഫ് പറഞ്ഞപ്പോൾ കത്ത് കൈമാറുകയായിരുന്നുവെന്ന് vn vasavan കൂട്ടിച്ചേർത്തു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിപക്ഷത്തിന്റേത് ദുർവ്യാഖ്യാനങ്ങളാണെന്നാണ് vn vasavan പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണാതിരുന്നത് മര്യാദകേടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ മന്ത്രി തന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട എന്നായിരുന്നു സതീശന്റെ മറുപടി. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിൽ പ്രതിപക്ഷ പാർട്ടികളിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. സർക്കാരിനോടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി കിട്ടിയിട്ട് നിലപാട് പറയാമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട്. പത്തു വർഷത്തിന് ശേഷം സർക്കാർ അയ്യപ്പ ഭക്തിയുമായി ഇറങ്ങിയിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ദേവസ്വം മന്ത്രി തന്നെ മര്യാദ പഠിപ്പിക്കേണ്ടെന്നും സതീശൻ മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സ്റ്റണ്ടാണ് അയ്യപ്പ സംഗമം എന്നുമാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം.